അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ എല്ലാ അനുഗ്രഹവും നമ്മോടൊപ്പം ഉണ്ടാകുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ബാബു ലാ യുസ്തഗ്ഫറു ലി അബീഹിൽ മുശ്രിക്, ഒരു മുശ്രിക്കായ വാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥന നടത്തുവാൻ പാടില്ല എന്ന് പറയുന്ന അധ്യായം. അനിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫി ഖൗലിഹി അസ്സ വജല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇരുപത്തി സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്തിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നു. ആ ആയത്ത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഈ ആയത്ത് അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നു, ഫനസഖത് ഹാ, ഈ ആയത്തിനെ നസ്ഖ് ചെയ്തിരിക്കുന്നു. അൽ ആയത്തുൽ ലത്തീഫി ബറാഅ, സൂറത്തുൽ ബറാഅയിലെ ആയത്ത് അതിനെ നസ്ഖ് ചെയ്തിരിക്കുന്നു. സൂറത്തുൽ ബറാഅ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തു തൗബയാണ്. അതായത് മാകാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലി ഖുർബ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം എന്ന ആയത്ത് സൂറത്തുൽ ഇസ്രായിലെ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ എന്ന ആയത്തിനെ നസ്ഖ് ചെയ്തിരിക്കുന്നു എന്നാണ്. നസ്ഖ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നസ്ഖ് പലതരത്തിലുണ്ട്. ഒന്ന്, അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിറക്കിയിട്ട് ആ ആയത്തിനെ പിന്നീട് നസ്ഖ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ആയത്തിനെ അള്ളാഹു എടുത്തു മാറ്റും. അത് അള്ളാഹു അവൻ്റെ യുക്തിപ്രകാരം അവൻ്റെ ഉദ്ദേശപ്രകാരം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ആയത്തിനെ എടുത്ത് ഒഴിവാക്കിയാൽ അതിനേക്കാൾ ഉത്തമമായതിനെ വേറെ അള്ളാഹു താല പകരം സ്ഥാനത്ത് വെക്കും. അങ്ങനെ ആയത്തിനെ തന്നെ നസ്ഖ് ചെയ്യുന്നതുണ്ട്. അതുപോലെ ചിലപ്പോൾ ആയത്ത് നിലനിൽക്കുകയും എന്നാൽ ആയത്തിൽ പറയുന്ന ഹുക്കും, ആ ആയത്തിൽ പറയുന്ന വിധി എന്താണോ അതിനെ ഒഴിവാക്കുകയും ചെയ്യും.
അതിനും നസ്ഖ് എന്നാണ് പറയാ. അത് വിശദമായി നമ്മൾ പഠി ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ് നാസിഖ് മൻസൂഖ്. ഒരു ഒരു നിയമ നിയമ ഭേദഗതി, ഒരു നിയമം പഠിപ്പിക്കുന്ന ഒരു ആയത്തിറങ്ങി ആ ആയത്തിനെ തന്നെ അള്ളാഹു താല ചിലപ്പോൾ എടുത്തൊഴിവാക്കും. ചിലപ്പോൾ ആയത്ത് നിലനിർത്തിക്കൊണ്ട് ആ ആയത്തിൽ പറയുന്ന നിയമത്തെ അള്ളാഹു താല ഒഴിവാക്കും. ചിലപ്പോൾ ആയത്തിനെയും നിയമത്തെയും അള്ളാഹു ഒന്നിച്ചൊഴിവാക്കും. ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള നസ്ഖുകൾ ഉണ്ട്. അതിന് നസ്ഖ് എന്നാണ് പറയാ. അപ്പൊ ഏത് ആയത്താണോ ആദ്യം ഇറങ്ങിയത് അതിലെ നിയമത്തെയോ അല്ലെങ്കിൽ ആ ആയത്തിനെയോ ആണ് പിന്നീട് ഇറങ്ങുന്ന ആയത്തിലൂടെ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ആദ്യം ഇറങ്ങിയ വചനത്തെ മൻസൂഖ് എന്നും പിന്നീട് അതിനെ നസ്ഖ് ചെയ്ത പിന്നീട് ഇറങ്ങിയ ആയത്തിനെ നാസിഖ് എന്നും പറയും. അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ അത്ര മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇവിടെ വിഷയം എന്താണ്? മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട നന്മയെക്കുറിച്ച് പറയാണ്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. മാതാപിതാക്കൾ രണ്ടുപേരും അല്ലെങ്കിൽ അതിൽ ഒരാളെങ്കിലും നിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരോട് നീ ഉഫിൻ എന്ന വാക്ക് പറയാ. ഉഫ് എന്ന് പറഞ്ഞാൽ തൗഫീഫ്, അതായത് മോശമായി സംസാരിക്കുക എന്നുള്ളതാണ്. അവരെ ആക്ഷേപിച്ചുകൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ ചീത്തയായ വാക്കുകൾ ഉപയോഗിക്കുക. അതിൽ ഏറ്റവും മോ ഏറ്റവും നിസ്സാരമായ വാക്കാണ് ഉഫിൻ എന്നുള്ളത്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഛേ എന്നൊരു വാക്ക് പോലും പറയരുത് എന്നാണ് അതിന് ആശയം വരുന്നത്. അപ്പോൾ അവരെ ഞാൻ നിങ്ങളെ ഞാൻ ആക്ഷേപിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ചീത്ത പറയുന്നു എന്ന് തോന്നുന്ന രൂപത്തിൽ ഏറ്റവും ചെറിയ വാക്ക് പോലും അവരോട് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് വലാ ഫലാ തഖുൽ ലഹുമ ഉഫിൻ എന്ന് പറഞ്ഞാൽ. വലാ തൻഹർഹുമ, അവരോട് കയർക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല, അവരോട് അവരോട് നമ്മൾ ചൂടാകാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യമായ വാക്ക് പറയണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മത്തി, കാരുണ്യത്തിന്റെ എളിമയുടെ ചിറകുകൾ അവർക്ക് നീ വിരുത്തി കൊടുക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ, ചെറുപ്പത്തിൽ ഞങ്ങളെ വളർത്തിയതിന് അവരോട് നീ കരുണ കാണിക്കണമേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും വേണം. അപ്പൊ ഇവിടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ടതിനെ കുറിച്ച് പറയാം. ഈ ആയത്തിനെ കുറിച്ചാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, സൂറത്ത് തൗബയിലെ ആയത്ത് ഈ ആയത്തിന്റെ നിയമത്തെ നസ്ഖ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിയമത്തെ മുഴുവൻ നസ്ഖ് ചെയ്യുന്നില്ല. അതായത് ഇവിടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ പുണ്യം ചെയ്യലിൽ മാതാപിതാക്കളുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കലും പെടും. മാതാപിതാക്കളുടെ പാപമോചനത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തലും ഏതിൽ പെടും? പുണ്യം ചെയ്യലിൽ പെടും. ആ നിയമത്തെ അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? നസ്ഖ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. മാതാപിതാക്കളോട് കയർക്കരുത്, അതേപോലെ തന്നെ മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക് പറയരുത്, ആ നിയമങ്ങളൊക്കെ അവിടെയുണ്ട്. എന്നാൽ പുണ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ് ഏത്? ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ എന്ന നിയമത്തെ അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഏതിലൂടെ? സൂറത്തു തൗബയിലെ ഈ ആയത്തിലൂടെ. അതേതാണ് ആയത്ത്? മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന വലൗ കാനൂ വലൗ കാനൂ ഉലീ ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം.
നമ്മൾ മുശ്രിക്കുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പാടില്ല? പാപമോചന പ്രാർത്ഥന നടത്താൻ പാടില്ല. അത് നബിക്കും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നടത്താൻ പാടില്ല, വിശ്വാസികളും അങ്ങനെ നടത്താൻ പാടില്ല. മുശ്രിക്കുകൾക്ക് വേണ്ടി അവർക്ക് പുറത്തു കൊടുക്കണ എന്ന് മരിച്ച ശേഷമോ അല്ലെങ്കിലോ പ്രാർത്ഥിക്കാൻ പാടില്ല. അവരുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ജീവിച്ചിരിക്കുന്ന കാലത്ത്, എന്നാൽ അവർക്ക് നീ പുറത്തു കൊടുക്കണമെന്ന് പറയാൻ പാടില്ല. വലൗ കാനൂ ഉലി ഖുർബ, അവർ എത്ര അടുത്തവരാണെങ്കിലും ശരി. മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം, അവർ നരകാവകാശികളാണെന്ന് വ്യക്തമായതിനു ശേഷം. നരകാവകാശി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാഫിറുകൾ, അള്ളാഹു തആല പറഞ്ഞ കാര്യമാണ്, അവർ നരകാവകാശികളാണ്. ശിർക്ക് ചെയ്യുന്നവർ നരകാവകാശികളാണ്. അപ്പൊ മുശ്രിക്കാണ്, ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇസ്ലാമിനെ എതിർത്ത് പുറത്തു പോയ അങ്ങനെയുള്ള മാതാപിതാക്കളാണ് എങ്കിൽ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല. അപ്പൊ പുണ്യം ചെയ്യലിൽ പുണ്യം ചെയ്യാനുള്ള കൽപ്പനയാണ് സൂറത്തുൽ ഇസ്രാഈൽ ആയത്തിലുള്ളത്. അതിൽ ആ പുണ്യം ചെയ്യൽ ഏത് പെടും? ഇസ്തിഗ്ഫാർ പെടും. ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ള ആ നന്മ എടുത്തു കളയപ്പെട്ടു, നീക്കം ചെയ്യപ്പെട്ടു. ആ വിഷ ആ ഹുക്കുമ് നീക്കം ചെയ്യപ്പെട്ടു. ഏതിലൂടെ? ഈ സൂറത്ത് തൗബയിൽ പറഞ്ഞിട്ടുള്ള ഈ ആയത്തിലൂടെ. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ആ ആയത്തിനെ നസ്ഖ് ചെയ്തു എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ നമ്മൾ ഹെഡിങ് എന്താണ്? ലാ യുസ്തഗ്ഫിറു യുസ്തഗ്ഫറു ലി അബീഹിൽ മുശ്രിക്, മുശ്രിക്കായ വാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പാടില്ല. അതിന് ഈ ആയത്താണ് തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. അതാ വല്ലാഹു അലം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.